എന്താണ് ഒരു ദൃഢമാവാൻ കാരണം കല. ഒരു സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ കലാരൂപങ്ങൾ ഈ താളം അവർ മനസ്സിലേക്ക് എത്തിയിട്ടില്ല എന്നുകൊണ്ട് ഇതിൻ്റെ ശബ്ദം അങ്ങടും കൂടി എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഈ മഹാരഥന്മാരായിട്ടുള്ള ഇവരെ എന്താ പറയുക ആദരിക്കാൻ കിട്ടിയിട്ടുള്ളതായ ഒരു സന്ദർഭത്തിനെ ഞാൻ സ്വയം അഭിമാനിക്കുന്നു. നമസ്കാരം.
അടുത്തതായി സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യത്തിലെ ഗുരുനാഥന്മാരെ ആദരിക്കുകയാണ്. ആദ്യമായി മായനൂർ മണി, അദ്ദേഹത്തെ സ്നേഹപൂർവം ക്ഷണിക്കുന്നു. ആദരിക്കുന്ന കൃത്യം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനത്തോടുകൂടി ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനെ ആ ചടങ്ങ് നിർവഹിക്കുന്നതിന് ക്ഷണിക്കുകയാണ്. ഈ വിദ്യാലയത്തിൽ തിമല അഭ്യസിപ്പിക്കുന്ന ആശാനാണ് മായനൂർ മണി. അടുത്തതായി ഈ വിദ്യാലയത്തിലെ മദ്ദളം ആശാൻ കലാമണ്ഡലം അനന്തകൃഷ്ണൻ, സ്നേഹപൂർവം അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അടുത്തത് കടവല്ലൂർ വേലായുധൻ, അദ്ദേഹത്തെ സ്നേഹപൂർവം ക്ഷണിക്കുന്നു. ഈ വിദ്യാലയത്തിലെ കൊമ്പ് പരിശീലിപ്പിക്കുന്ന അധ്യാപകനാണ്. ആലങ്കോട് വേണു താളം ഈ വിദ്യാലയത്തിൽ അഭ്യസിപ്പിക്കുന്നു. അദ്ദേഹത്തെ സ്നേഹപൂർവം ക്ഷണിക്കുന്നു. അടുത്തതായി കടവല്ലൂർ ശ്യാം ഇടയ്ക്ക ഈ വിദ്യാലയത്തിൽ വിദ്യാർത്ഥികളെ അഭ്യർത്ഥിപ്പിക്കുന്നു. അടുത്തതായി ഈ വേദിയിൽ വെച്ച് ആദരിക്കപ്പെടുന്നത് വിദ്യാർത്ഥികളുടെ, അതായത് സോപാനം സ്കൂൾ ഓഫ് വിദ്യാർത്ഥികളുടെ ആവശ്യപ്രകാരവും ഒരു സാംസ്കാരികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഈ സ്ഥാപനം ശ്രദ്ധേയമായ ഉയർച്ചയിലേക്ക് എത്തിക്കുന്നതിൽ സജീവ പങ്കാളിത്തം വഹിക്കുകയും ജാതിമത വർണ്ണ വർഗ ഭേദമന്യേ എല്ലാവർക്കും തുറന്നിട്ടിരിക്കുന്ന കലാസംസ്കൃതിയുടെ വാദ്യ കലാപഠനം കേന്ദ്രത്തിലെ ആദ്യ ബാച്ചിന്റെ അരങ്ങേറ്റത്തിന്റെ സുദിനത്തിൽ വിദ്യാർത്ഥികൾ സമർപ്പിക്കുന്ന സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഈ വിദ്യാലയത്തിന്റെ ഡയറക്ടറും കുട്ടികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട അധ്യാപകനുമായ സന്തോഷ് ആലങ്കോടിനെ സ്നേഹപൂർവ്വം വിദ്യാർത്ഥികൾക്ക് വേണ്ടി ക്ഷണിക്കുന്നു. ആ ചടങ്ങ് നിർവഹിക്കുന്നതിന് ആലങ്കോട് ലീലാകൃഷ്ണനെ ക്ഷണിച്ചുകൊള്ളുന്നു. വിദ്യാർത്ഥികളുടെ വക ഒരു ഉപഹാരം നൽകുന്നു. അതിനുവേണ്ടി വിദ്യാർത്ഥികളുടെ പ്രതിനിധികളെ ക്ഷണിക്കുന്നു അത് നൽകുന്നതിന് വേണ്ടി. Thank you. നമ്മുടെ വേദിയിലെ ചില വ്യക്തികൾക്ക് വേറെയും ചില പരിപാടികൾ പങ്കെടുക്കുന്നതിനുള്ള തിരക്കുമുണ്ട്. ഈ പരിപാടിയിൽ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി അധ്യക്ഷന്റെ സമ്മതത്തോടുകൂടി ഞാൻ അഷ്റഫ് കോക്കൂരിനെ ക്ഷണിക്കുകയാണ്.
പ്രിയങ്കരനായ യോഗാധ്യക്ഷൻ MLA Shri Sreeramakrishnan, സ്റ്റേജിൽ ഉപവിഷ്ടരായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട കലാകാരന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, നിറഞ്ഞ സന്തോഷത്തോടെയാണ് ഈ ചടങ്ങിൽ ഇവിടെ സംബന്ധിക്കുന്നത്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അനുഭവം, ഒരു പുതിയ ഒരു സംഭവം നമ്മുടെ നാടിന് സംജാതമായിരിക്കുകയാണ്. തീർച്ചയായും ഈ പഞ്ചവാദ്യത്തിന് നമ്മുടെ പ്രദേശത്ത് ഇത്രയധികം കലാകാരന്മാരെ ഒരുമിച്ച് അവരെ പഠിപ്പിക്കുകയും അവരെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്ത ഇതിൻ്റെ ഓരോ പ്രവർത്തകന്മാരെയും, അതിൻ്റെ എല്ലാ പ്രവർത്തകന്മാരും നമ്മുടെ നാട്ടുകാരാണ്, നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. അവരൊക്കെ ഈ കാര്യത്തിൽ വഹിച്ച പങ്ക് വളരെ വളരെ വലുതാണ്. അതിൽ നേതൃത്വം കൊടുക്കുന്ന അതിൻ്റെ പ്രധാന അധ്യാപകൻ കൂടിയായിട്ടുള്ള സന്തോഷ് ആലങ്കോടിനെയും അതിന് മറ്റെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ സംരംഭം തീർച്ചയായും നമ്മുടെ കേരളത്തിലെ ഒരാദ്യ സംരംഭം എന്നുള്ള നിലക്ക് തന്നെ ഇത് കൂടുതൽ ഉയരങ്ങളിലേക്കും കൂടുതൽ വേദികളിലേക്കും കൂടുതൽ ഇവിടെ ബഹുമാനപ്പെട്ടവരൊക്കെ പ്രസംഗിച്ചതുപോലെ ഇതൊരു മഹാസംഗതിയായി, ഒരു സംഭവമായി മാറട്ടെ. അതിന് ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ആശംസകളും നേർന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആദരണീയനായ അധ്യക്ഷൻ, അധ്യക്ഷവേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും പ്രിയം നിറഞ്ഞവരെ, തീർച്ചയായും ഇനിയൊരു പ്രഭാഷണം ആവശ്യമില്ലാത്തതാണ്. എനിക്കറിയാം നിങ്ങൾ പഞ്ചവാദ്യം കാണാൻ വേണ്ടിയാണ് ഹൃദയത്തിൻ്റെ കണ്ണും കാതും തുറന്നു വെച്ചിരിക്കുന്നത്. തീർച്ചയായും കലാകാരന്മാർ ആദരിക്കപ്പെടുന്ന സ്ഥലത്ത് സംസ്കാരമുണ്ട് എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കുരിശങ്ങാട്ടുകാവ് ക്ഷേത്രത്തിൽ ഇത്രയേറെ ആളുകൾ ഈ മഹത്തായ കലാ കാഴ്ചയ്ക്ക് വേണ്ടി എത്തിച്ചേർന്നതിൽ നിങ്ങളെ ഞാൻ ഹൃദ്യമായി അഭിനന്ദിക്കുന്നു. നേരത്തെ പറഞ്ഞു, ഇവിടെ ആദരിക്കപ്പെട്ട കലാകാരന്മാർ അപ്പുണ്യാശാനൊക്കെ പൂരപ്പറമ്പിൽ ഗജവീരനെ പോലെ നിവർന്നു നിന്നൊരു കാലഘട്ടം എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് പുണ്യാരാശാന്റെ ചുറ്റും പൊരി പാക്കറ്റുകളുമായി പൊരി വാരി എറിഞ്ഞ് ജയ് വിളിച്ച് ആദരിച്ച ആളുകൾ ഒരുപക്ഷെ അപ്പുണ്യാശാൻ വീണപ്പോൾ എത്ര പേർ അദ്ദേഹത്തെ തേടിച്ചെന്നു എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇത് ഒരു സത്യമാണ്. ആനകളെ പോലെ കലാകാരന്മാർ ആദരിക്കപ്പെടുന്ന കാലത്ത് അവർ ചിലപ്പോൾ വലിയ താരങ്ങളായിരിക്കും. പക്ഷെ കുഞ്ഞുട്ടേട്ടൻ പറഞ്ഞാണ് സത്യം. ഇവർക്ക് കിട്ടിയത് പട്ടിണിയും ദാരിദ്ര്യവും ക്ലേശവും രോഗവും ഒക്കെയാണ്. എന്നിട്ടും ഈ മഹനീയമായ കലാപാരമ്പര്യത്തെ ഉയർത്തിപ്പിടിച്ച എത്രയെത്രയോ ആളുകൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ടായിരുന്നു. വളയംകുളത്തുനിന്ന് കുറച്ച് ദൂരെയാ, അധിക ദൂരെയല്ല കടവല്ലൂർ. കടവല്ലൂർ അരവിന്ദാക്ഷനാശാൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അദ്ദേഹം എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന് ഒരിക്കലും നമ്മൾ അന്വേഷിച്ചിട്ടില്ല. അദ്ദേഹത്തിന് സാമ്പത്തിക ക്ലേശം ഉണ്ടായിരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ തൻ്റെ കൊട്ട് താൻ ഉദ്ദേശിക്കുന്നത് പോലെ പരിപൂർണമാകുന്നില്ല എന്നൊരു തോന്നൽ എവിടെയോ ഒരു കാലത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അരവിന്ദാക്ഷനാശാനെ പോലുള്ള ആളുകളിൽ നിന്നാണ് അപ്പുണ്യാശാനെ പോലുള്ള ആളുകൾ വിളക്ക് കൊളുത്തി വന്നത്. കടവല്ലൂർ താമിയാശാൻ എന്ന പേരിൽ ജാതീയമായി താഴ്ന്നട്ടിൽ നിൽക്കുമ്പോഴും പഞ്ചവാദ്യ കലയെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരാശാൻ ഉണ്ട്. അന്നമനട പരമേശ്വരമാരാരും അച്യുതമാരാരും പീതാംബരമാരാരും അടക്കമുള്ള അന്നമനട പാരമ്പര്യം പഞ്ചവാദ്യത്തിലുണ്ട്. മണിയന്മാരാരെന്ന വല്ലാവൂർ മണിയേട്ടൻ തിമിലയിൽ അത്ഭുതം കാണിച്ചിരുന്ന അദ്ദേഹത്തിന്റെ പാരമ്പര്യമുണ്ട്. അതിനൊക്കെ മുമ്പ് ഇന്ന് കാണുന്ന ക്ലാസിക്കൽ പഞ്ചവാദ്യം രൂപീകരിച്ചെടുത്ത വെങ്കിച്ചൻ സ്വാമി എന്ന അത്യുജ്വല പ്രതിഭയായ ഒരു കലാകാരനുണ്ട്. തിങ്കൾ കലാധരൻ ഉമാപതി മോദമോടെ ശങ്കിച്ചിടാതെ വരമേകുക കാരണത്താൽ വെങ്കിച്ചനെന്ന് പുകൾ പൊങ്ങിയ വിപ്രനോടിന്ന് അംഗത്തിനായി ഒരുവനില്ലിഹ മദ്ദളത്തിൽ. മദ്ദളത്തിൽ അദ്ദേഹത്തോട് അംഗം പിടിക്കാൻ ഒരാളുണ്ടായിരുന്നില്ല. വെങ്കിച്ചൻ സ്വാമി, കുളന്തസ്വാമി, ചിട്ടംഭട്ടർ, സുബ്രഹ്മണ്യ ഭട്ടർ, അല്ലെ, അങ്ങനെ പല പല പാരമ്പര്യങ്ങൾ. ഇപ്പൊ മട്ടന്നൂരൊക്കെ നിങ്ങൾ ഇവിടെ നിന്ന് ചെണ്ടയിൽ 16 അക്ഷരകാലം 16 32 32 64 64 128 128 256 256 516, അങ്ങനെ പെരുക്കി പെരുക്കി ഈ ഇടന്തലയിൽ താളത്തെ ഇട്ട് ഉരുട്ടിക്കളിക്കുമ്പോൾ അത്ഭുതം കൊണ്ട് നേരത്തെ കുഞ്ഞുകുട്ടേട്ടൻ പറഞ്ഞ ഗണിതത്തിന്റെ പെരുക്കങ്ങൾ കാലത്തെ ഒരിത്തിരി വട്ടത്തിലിട്ട് പെരുക്കാൻ കഴിയുന്ന വലിയ കലാകാരന്മാർ പെട്ടെന്നൊരു സുപ്രഭാതത്തിലുണ്ടായതല്ല. സന്തോഷ് ആലങ്കോടിന്റെയും മായന്നൂർ മണിയാശന്റെയും വേണുവിന്റെയും ഒക്കെ നേതൃത്വത്തിൽ കഴിഞ്ഞ എത്രയെത്രയോ ദിനരാത്രങ്ങൾ കൊച്ചു കുട്ടികളെ താളത്തിന്റെ ആദ്യ വ്യാകരണം പഠിപ്പിക്കാൻ വേണ്ടി എത്രയാണ് ഇവർ ക്ലേശിച്ചത് എന്ന് ഒരുപക്ഷെ സുബ്രഹ്മണ്യനും കുഴിശാങ്കാട്ട് ക്ഷേത്രത്തിൽ നിന്ന് മുൻകൈ എടുക്കുന്ന മറ്റാളുകൾക്കും അറിയാം. അവരുടെ ക്ലേശത്തിന്റെ സാക്ഷാത്കാരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ ക്ലേശം കൊണ്ട് അവർ ലോകത്തിന് നൽകുന്നത് സ്നേഹത്തിന്റെ സന്ദേശം മാത്രമാണ്. കലാകാരന്മാർ ഒരിക്കലും ഹിംസയുടെ സന്ദേശം പ്രചരിപ്പിക്കുകയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഒരു എളിയവനാണെങ്കിൽ പോലും കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്നത്, അവരോടൊപ്പം നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം പങ്കുപറ്റുക എന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ആഹ്ലാദമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളാണ്. ഇപ്പൊ കൃഷ്ണൻകുട്ടി ആശാനെ പോലുള്ള ആളുകൾ, കൃഷ്ണൻകുട്ടി ആശാൻ കണ്ണു കാണാതെ അദ്ദേഹം വന്നല്ലോ. അദ്ദേഹമാണ് ഈ സന്തോഷിന്റെ അച്ഛനും വല്യച്ഛനും തായമ്പകയിലെ ആദ്യ പാഠങ്ങൾ പറഞ്ഞു കൊടുത്തത്. അവരുടെ മുത്തച്ഛൻ, സന്തോഷിന്റെ മുത്തച്ഛൻ പാനാശാൻ ഗോവിന്ദൻകുട്ടി നായർ വേണ്ട കാര്യങ്ങളൊന്നും കിട്ടാതെ അനാഥനായി മരണപ്പെട്ടു. വേണ്ട വിധം ആദരിക്കപ്പെട്ടില്ല. 4444 പദം പാന ഹൃദിസ്ഥമായിരുന്ന കുളങ്കര പാനയുടെ ആശാനായിരുന്ന ഗോവിന്ദൻകുട്ടി നായരാശാന് സമ്പത്തുണ്ടായില്ല, വലിയ സ്ഥാനമാനങ്ങൾ ലഭിച്ചില്ല. അങ്ങനെ എത്രയെത്രയോ ആളുകളാണ് മണ്ണടിഞ്ഞു പോയത്. അവരുടെ ശക്തിയാണ് ഒരുപക്ഷെ സന്തോഷിനെ പ്രേരിപ്പിക്കുന്നത്. സന്തോഷേ, ഞങ്ങളൊക്കെ മണ്ണടിഞ്ഞു പോയെങ്കിലും ഞങ്ങളുടെ കരുത്ത് നിന്റെ കൂടെയുണ്ട്. ഈ കല വിട്ടുകൊടുക്കരുത്. ഇത് മനുഷ്യനെ ഹാർമണിയിലേക്ക്, ഒരുമയിലേക്ക് കൊണ്ടുവരുന്നതാണ്. 5 വാദ്യങ്ങൾ, മദ്ദളവും തിമിലയും ഇടയ്ക്കയും കൊമ്പും ഇലത്താളവും ചേർന്നാൽ ലോകത്തിലെ ഏറ്റവും അത്ഭുതകരമായ ഒരു സിംഫണി, സംഗീതവും താളവും ചേർന്ന ലയത്തിന്റെ അത്യത്ഭുതകരമായ ഒരു സിംഫണി ഉണ്ടാവും. അത് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ അതിനോട് ചേരും. ആ വാദ്യപ്രണവത്തിൽ പ്രപഞ്ചമാകുന്ന ഈ മഹാക്ഷേത്രത്തെ നമസ്കരിക്കാൻ അതിലെല്ലാ മനുഷ്യരും, ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വർഗമില്ല, ആനകളുണ്ട്, ചെടികളുണ്ട്, നക്ഷത്രങ്ങളുണ്ട്. നിലാസാധകമാണ് ചെണ്ടയിൽ. നിലാവ് ഉദിച്ചസ്തമിക്കുന്നത് വരെ, ശുക്ല പ്രതിപദത്തിൽ നിലാവ് ഉദിച്ചസ്തമിക്കുന്നത് തൊട്ട് തുടങ്ങി കുറേശ്ശെ കുറേശ്ശെയായി കൂട്ടി പൂർണ്ണ നിലാവുള്ള പൗർണമി രാത്രിയിൽ എത്ര നേരമാണ് വലന്തല തളർത്തിയിട്ട ചെണ്ടയിലാണ് കൊട്ടി സാധകം ചെയ്യുന്നത്. അങ്ങനെ സാധകം ചെയ്തിട്ടാണ് മട്ടന്നൂരിനൊക്കെ പോലുള്ള ആളുകൾ വലിയ കലാകാരന്മാരാകുന്ന പത്മശ്രീ നേടുന്നത്. കഠിനമായ സമർപ്പണമാണ്. അപ്പൊ അതുവഴി അവർ അവരുടെ ജീവിതം നഷ്ടക്കച്ചവടമായാലും ഒരു സംസ്കാരം നിലനിർത്തുന്നുണ്ട്. അതുവഴി, ആ സംസ്കാരം വഴി നമ്മുടെ നാട്ടിൽ മനുഷ്യർക്കിടയിൽ ഹാർമണി, ഐക്യമുണ്ടായി. ഇത് കലാകാരന്മാർക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. ഞാൻ വിചാരിക്കുന്നത് 21-ാം നൂറ്റാണ്ട് നയിക്കാൻ പോകുന്നത് ഈ നാട്ടിലെ കലാകാരന്മാരാണ്. നാടോടി കലാകാരന്മാരും കൊട്ടുകാരും പാട്ടുകാരും നാടകക്കാരും ഏതൊക്കെ കലകൾ ലോകത്തുണ്ടോ അതൊക്കെ കൂടി ചേർന്ന് നമ്മുടെ നാട്ടിൽ ഒരു പുതിയ ഐക്യമുണ്ടാക്കും. അതിന് നമുക്ക് ഇത്തരം ഗ്രാമങ്ങൾ ഹൃദയം കൊണ്ട് സജ്ജമാകണം. അങ്ങനെ സജ്ജമായാൽ, എനിക്കിപ്പോഴും പേടിയുണ്ട്, കല തന്നെ ഞാൻ കഴിഞ്ഞ കുറച്ചേറെ ദിവസങ്ങളായിട്ട് റിംഗ് ടോണായിട്ട് കേൾക്കുന്നത്, കാറിൽ കയറിയാൽ കേൾക്കുന്നത്, ബസ്സിൽ കയറിയാൽ കേൾക്കുന്നത് കൊലവെറി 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 എന്നൊരു പാട്ടാണ്. അതൊരു പാട്ടാണെന്നാണ് ആളുകൾ പറയുന്നത്. എനിക്കത് കേട്ടിട്ട് എൻ്റെ ഗാന സംസ്കാരം വെച്ച് പാട്ടാണെന്ന് തോന്നിയിട്ടേ ഇല്ല. അത് രണ്ട് വാക്ക് എനിക്ക് മനസ്സിലായി. അതൊന്ന് കൊല എന്നും മറ്റൊന്ന് വെറി എന്നുമാണ്. ഈ നാട്ടിൽ സാർവത്രികമായിട്ട് നടക്കുന്നത് കൊലയാണെന്നും ആളുകൾക്കൊക്കെ വെറി പിടിച്ചിരിക്കുകയാണെന്നും എത്ര കിട്ടിയാലും മതിയാവാതെ ആളുകൾ കൊലയും വെറിയുമായി കൊട്ടേഷൻ സംഘങ്ങളായി മുന്നോട്ട് പോവുകയാണെന്നും മനസ്സിലാക്കാൻ ആ പാട്ട് എന്നെ സഹായിച്ചു. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ജീവിതം തന്നെയാണ് കലകളിൽ പ്രതിഫലിക്കുന്നത്. നാട്ടിൽ കൊലയും അതിക്രമവും വെറിയും ദുരയും ദുരാഗ്രഹവും അത്യാഗ്രഹവും അല്പത്തരവും പെരുകുമ്പോൾ കലകളും ആ വിധത്തിൽ മനുഷ്യനെ ശിഥിലീകരിക്കും, കൊലയാളികളാക്കും, വെറിയന്മാരാക്കും. പക്ഷേ നാട്ടിൽ സംസ്കൃതി, മനുഷ്യ മഹാസംസ്കൃതി, ജാതിയും മതവും വർണ്ണവും വർഗവുമല്ല, മനുഷ്യനാണ് പ്രധാനം. മനുഷ്യന്റെ സ്നേഹമാണ് ലോകത്തെ മാറ്റി തീർക്കുന്നത്. സമ്പത്തല്ല, അധികാരമല്ല, കോട്ടകൊത്തളങ്ങളല്ല. മനുഷ്യ മഹാസ്നേഹത്തിന്റെ അത്യുജ്വലമായ സമ്പത്ത് കൊണ്ട് ലോകത്തെ പരിവർത്തനത്തിലേക്ക്, ഏറ്റവും മഹനീയമായ പരിവർത്തനത്തിലേക്ക് നയിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ നവോത്ഥാനത്തെ നയിച്ചത് മുഴുവൻ കലാകാരന്മാരാണ്. അത്തരം കലാകാരന്മാരെ ഒരുമിപ്പിക്കുമ്പോൾ പഞ്ചവാദ്യം പോലുള്ള അത്ഭുത കല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എത്രയോ മഹാരഥന്മാർ ജീവിതം കളഞ്ഞ് നിലനിർത്തിയ ഈ വിശിഷ്ട കല, ഇടയ്ക്കയിൽ കോല് പെരുക്കുമ്പോൾ താളം പെരുക്കുമ്പോൾ ഓങ്കാരം മുഴങ്ങുന്ന മഹാസ്നേഹത്തിന്റെ കല നമുക്ക് കൊട്ടിക്കയറ്റി, ഓരോരുത്തരും വേറെ വേറെ കൊട്ടി ഒരുമിച്ച് കൊട്ടി കൂർപ്പിച്ച് സ്നേഹഗോപുരം പോലെ വളയംകുളത്ത് നിന്ന് ഉയർത്തണം. അപ്പോൾ ലോക ഭൂപടത്തിൽ വളയംകുളം എന്ന് പറയുന്ന ഈ പ്രദേശം കലയുടെ മഹാസ്നേഹ ഗോപുരത്താൽ അടയാളപ്പെടുത്തപ്പെടും. അതിനുവേണ്ടി ഇത്രയേറെ ആളുകൾ ഇവിടെ വന്നു ചേർന്നിരിക്കുന്നു എന്ന ഏറ്റവും സന്തോഷകരമായ ആ ഒരു അനുഭവം പങ്കുവെച്ചുകൊണ്ട് എൻ്റെ നാട്ടുകാർ സ്നേഹത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ സ്വർഗരാജ്യത്തിലേക്ക് ഒന്ന് ഉയരണേ ദൈവമേ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കലാകാരന്മാരെ ഓരോരുത്തരെയും അവരുടെ പരിശ്രമം അത്ര വലുതാണ്, അത്ര ക്ലേശിച്ചാണ്. കൊച്ചു കുട്ടികളൊക്കെ ഇന്നലെ രാത്രി എത്രയോ വൈകിട്ടാണ് ഇവിടുന്ന് പോയത്. ഇവിടെ പരിശീലനം ചെയ്യാൻ പറ്റുന്ന കുട്ടികളെ എനിക്കറിയാം. അവരൊക്കെ ജീവിതം ഇതിന് സമർപ്പിക്കാൻ തയ്യാറായിരിക്കുന്നു. പുതിയ തലമുറയിൽ ഈ കല വളർന്നു വരുന്നത് കാണുമ്പോൾ ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ ഞാൻ ഈ കലാകാരന്മാരോടൊക്കെ കടപ്പെട്ടിരിക്കുന്നു. അപ്പുണ്ണിയാരാശാനെ ഇവിടെ കാണുമ്പോൾ മനസ്സ് സന്തോഷിക്കുന്നു. ആ പഴയ പ്രതാപകാലത്ത് ഗുരുവായൂർ കേശവന്റെ ഒക്കെ ഒപ്പം തല ഉയർത്തിപ്പിടിച്ച് അങ്ങനെ പഞ്ചവാദ്യം കൂട്ടിയിരുന്ന ആ അപ്പുണ്ണിയാരാശാൻ തിരിച്ചു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഓരോരുത്തരും ശുകപുരം ദിലീപിനെ കുറിച്ചൊക്കെ പറയാനുണ്ട് ഒരുപാട്. ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് കൊട്ടിക്കയറിയ നമ്മുടെ സ്വന്തം ദിലീപ്, അതുപോലെ കുട്ടികൾ ലോക ഭൂപടത്തിലേക്ക് കൊട്ടിക്കയറാൻ പോകുന്നത് സ്നേഹത്തിന്റെ നേർകോൽ കൊണ്ടാണ്, അല്ലെങ്കിൽ സ്നേഹത്തിന്റെ കൈ കൊണ്ടാണ്. ആ സ്നേഹത്തിന്റെ കൈ അവരുടെ ഇടയ്ക്കയിൽ, തിമിലയിൽ, മദ്ദളത്തിൽ, കൊമ്പിൽ, ഇലത്താളത്തിൽ നിറയട്ടെ സ്നേഹം എന്നുച്ചരിക്കുമ്പോൾ ഏകം എന്ന് പ്രതിധ്വനിക്കട്ടെ. ഏകം എന്ന് പറയുമ്പോൾ സ്നേഹം സ്നേഹം എന്ന് പ്രതിധ്വനിക്കുന്ന അപാരമായ വാദ്യപ്രണവം നിങ്ങളുടെ മുമ്പിൽ ജനകീയ സോപാനത്തിൻ്റെ വാതിൽ തുറക്കട്ടെ. നല്ലത് വരട്ടെ. നമസ്കാരം.
അടുത്തതായി ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ശ്രീ ഷാനവാസ് വട്ടത്തൂർ, ബഹുമാനപ്പെട്ട ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അദ്ദേഹത്തെ ക്ഷണിച്ചോളൂ.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലുള്ള ഏറ്റവും പ്രിയപ്പെട്ട വിശിഷ്ട അതിഥികളെ, അതിലുപരി സദസ്സിലുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട കലാകാരന്മാരെ, Sopanam school of panchavadyam വളയംകുളത്ത് വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ആരംഭിച്ച ഈ സ്ഥാപനം, ഈ പഞ്ചവാദ്യം സ്കൂൾ ഓഫ് പഞ്ചവാദ്യം എന്ന സ്ഥാപനം പ്രിയപ്പെട്ട സുഹൃത്ത്, ലാളിത്യത്തിൻ്റെ പ്രതീകമായിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള ഇതിൻ്റെയൊക്കെ നേതൃത്വം നൽകുന്ന സന്തോഷ് ആലങ്കോടിൻ്റെ നേതൃത്വത്തിൽ 101 വിദ്യാർത്ഥികൾ, അവരോടൊപ്പം 100 പേരും, അങ്ങനെ 201 പേരുടെ അരങ്ങേറ്റം ഇവിടെ അല്പസമയത്തിനകം ആരംഭിക്കാനിരിക്കുകയാണ്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ വളയംകുളവും നമ്മുടെ ഗ്രാമപഞ്ചായത്തും ഒക്കെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഈ അസുലഭമായ മുഹൂർത്തത്തിന് പങ്കാളിയാകുവാൻ എത്തിച്ചേർന്ന എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ടും, അതുപോലെ തന്നെ ഇവിടെ അരങ്ങേറാൻ പോകുന്ന ഈ അരങ്ങേറ്റത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കലാകാരന്മാരെ അഭിവാദ്യം ചെയ്തുകൊണ്ടും ഈ പരിപാടിക്കും ഈ സംരംഭത്തിനും എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
അടുത്തതായി ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു ശ്രീമതി പ്രജി സുനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീരാമകൃഷ്ണൻ MLA അവർകൾ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത മട്ടന്നൂർ അവർകൾ, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, നല്ലവരായ നാട്ടുകാരെ, ഇവിടെ ആശംസകൾ പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. അതിൻ്റെ മുന്നായി ഞാൻ ഈ വളയംകുളത്തെ എല്ലാ